ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് സമയം ഏഴ് മണിയായി. ഇനിയിപ്പം അമ്പുവിനെ ഫുഡ് ചായയൊക്കെ ആക്കി സ്കൂളിൽ വിടണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് നമുക്കൊരു വീട് കുടികൂടലുണ്ട് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ആ കുടികൂടൽ പോകാനുണ്ട് ഉച്ചയ്ക്ക്. അപ്പോൾ പിന്നെ ചോറ് വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇവരെ സ്കൂളിൽ വിട്ട് കുറച്ച് പണിയെല്ലാം അപ്പോൾ അതെല്ലാം എടുത്തിട്ട് വേണം പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കുടികൂടൽ നമ്മൾ ഇന്നലെ രാത്രി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് രാത്രി പോയതിൻ്റെ വീഡിയോ ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തും. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഉച്ചയാകുമ്പോൾ അങ്ങോട്ടേക്ക് പോകും. പിന്നെ അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടാ, ഏകദേശം ഒരു എട്ട് മണിയായപ്പോൾ എത്തി. ഇതാണ് ലക്ഷ്മി ഏട്ടി. ഓരോ വീടിൻ്റെ കുടികൂടൽ തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ ഭാഗത്ത് കുടികൂടലെന്നോ കുടിയാലെന്നോ വീട്ടിൽ കൂടലെന്നോ കയറിക്കൂടലെന്നോ അങ്ങനെ കുറേ കുറേ ഇതിൽ പറയാറുണ്ട്. പിന്നെ എല്ലായിടത്തും എങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം നിങ്ങളുടെ നാട്ടിലേക്കെല്ലാം എന്താണ് ഈ കയറിക്കൂടലിനെ പറയല്, അല്ലെങ്കിൽ ഈ കുടിയാലിനെ എന്താണ് പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് കേട്ടോ. അപ്പം നമ്മളവിടെ എത്തി അടുക്കളയൊക്കെ ഒന്ന് കയറി കണ്ടു. പിന്നെ നമ്മൾ താഴെ രണ്ട് റൂമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങോട്ടെല്ലാം തലേദിവസം ഒരു കുറ്റി പൊരിക്കൽ ചടങ്ങ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലായിടത്തും ഉണ്ടോയെന്ന് അറിയില്ല. നമ്മൾ ഞാൻ ഈ കല്യാണം കഴിഞ്ഞ് വന്ന ഈ ഭാഗത്ത് നമ്മൾ ഈ വീടിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തലേദിവസം ഇങ്ങനെ ഒരു കുറ്റി പൊരിക്കൽ ചടങ്ങ് എന്ന് പറഞ്ഞിട്ടൊരു ഫംഗ്ഷനും ഉണ്ട്. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് പരിപാടിയുണ്ട് കേട്ടോ. പിന്നെ രാവിലെ ഗണപതി ഹോമം കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് പ്രവേശിക്കും. അങ്ങനെയാണ് ഉണ്ടാവില്ല, പാല് കാച്ചി വീടിനകത്തേക്ക് പ്രവേശിക്കും. പിന്നെ നമ്മൾ മേലെ പോയിട്ട് മേലത്തെ റൂമൊക്കെ കണ്ടു കേട്ടോ. പുറത്ത് നല്ല സ്പേസ് ഉണ്ട് മേലെ ഭാഗത്ത്. അപ്പോൾ പിള്ളേരെല്ലാം അതിലേ ഓടി കളിക്കുന്നുണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് അതിലേ കറങ്ങി നമ്മളെ മേലെ ഭാഗത്തെ സിറ്റ് ഔട്ടിലും കൂടെ പോയിട്ട് തിരിച്ചു വന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് താഴേക്ക് തന്നെ വന്നു. പിന്നെ ഞാൻ നോക്കുമ്പം കുറച്ച് പിള്ളേരുണ്ട് കേട്ടോ അതിൽ എൻ്റെ വയ്യന്നെ നടക്കുന്നത്. അപ്പോൾ ഈ പിള്ളേർ ഒരേ കുറേ സമയം ഇവരെൻ്റെ വയ്യ നടക്കുന്നത്. അപ്പം എന്തിനും ചോദിക്കാൻ പറഞ്ഞ ഒരു വീഡിയോ എടുക്കും ഞങ്ങളേന്ന്. എന്തെന്ന്
ഞാൻ തന്നെ വീഡിയോ ഇത് ഫാമിലി നമ്മളെ വീഡിയോ.
എന്തെന്ന് പറഞ്ഞ് നിങ്ങളെ വീഡിയോയാ?
എന്റെ വീടിന്റെ അടുത്തുള്ള കുടിയാണ് സബ്സ്ക്രൈബേഴ്സ്.
ആ ഇടാട്ടാ. അങ്ങനെ പിള്ളേർ പോയിട്ടാ. ഇത് അമ്മയും ഏട്ടത്തിമാരുമാണ്. ഇനി നമ്മൾ പിറ്റേ ദിവസത്തെ വീഡിയോ ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ പിറ്റേ ദിവസം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആയപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോയി. പിന്നെ അവിടെ പോയിട്ടാകുമ്പം ഏട്ടത്തിയമ്മ ഉണ്ടായിരുന്നു. ഇത് അനീഷ കേട്ടോ, ഇതെൻ്റെ ഫ്രണ്ടാണ്. അപ്പം ഏട്ടത്തിമാരും ഉണ്ട് അവിടെ തന്നെ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ അവിടെ വന്ന് കുറച്ച് സമയം ഇരുന്നു.
പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. കുറേ ആൾക്കാർ വന്നും പോയെല്ലാം ഉണ്ട്.
രണ്ടും കൂടി എഡിറ്റ് ചെയ്ത് ഒരുമിച്ചിടാന്ന് വിചാരിച്ചു.
ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. നമ്മൾ അമ്പലത്തിൽ ഒരുമിച്ച് ഡാൻസൊക്കെ കളിക്കുന്ന ടീംസാണ്. അവരെല്ലാം വീഡിയോ എടുക്കുന്ന ചോദിച്ച് മാറി മാറി കളിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് സമയം വർത്താനം പറഞ്ഞു. പിന്നെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലെത്തിയപ്പോൾ ദേ നിൽക്കുന്ന ഒരു അതിഥി. ഇതെന്താണെന്നറിയില്ല കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസമായി നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ ഇത് ഇവിടെ തന്നെ ഇവൻ എന്ത് പറ്റി ഇതെന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ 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 വിചാരിച്ചു ആദ്യം കൊത്തുമെന്ന് വിചാരിച്ചു. എന്നാലും ഞാൻ തൊട്ട് നോക്കി. എന്നോട് അപ്പോഴത്തേക്ക് എൻ്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പം ഞാനിത് കൊത്തുമോയെന്ന് അറിയില്ല. ഞാനിത് ജസ്റ്റ് ഒന്ന് പിടിച്ച് നോക്കി, അതൊന്നും ചെയ്യുന്നില്ല. എനിക്കൊന്ന് എന്തെങ്കിലും അസുഖം വന്നതാണോ, ഇനി ഇനി വയ്യാത്താണോ. അപ്പം അച്ഛൻ പറഞ്ഞു അതിനെ തൊടണ്ട, വല്ല പക്ഷിപ്പനി ഉള്ളതാണെങ്കിൽ ഇനി പറയാൻ പറ്റൂല, ചിലപ്പോൾ എന്തെങ്കിലും അസുഖമായിരിക്കും, വേണ്ട അതിനെ തൊടണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് മനസ്സ് വരുന്നില്ല, പാവം തോന്നിയിട്ട് ഞാൻ എന്തൊക്കെയോ തിന്നാനെല്ലാം കൊടുത്തു. അപ്പോൾ അവർക്ക് ചായ കൊടുക്കുന്ന കൂട്ടത്തിൽ ഞാൻ ഇതിനും കുറച്ച് എന്തോ ബേക്കറിയെല്ലാം പൊടിച്ചിട്ട് കൊടുത്തു. ഇതൊന്നും തിന്നുന്നില്ല കേട്ടോ. ഇനി ഇതിന് കണ്ണ് കാണുന്നില്ല എന്നൊക്കെ എനിക്ക് തോന്നി. പക്ഷെ ഇത് പാവം, നമ്മൾ അടുത്തേക്ക് പോയാലൊന്നും ഇതിന് പേടിയൊന്നുമില്ല. പിന്നെ അച്ഛൻ പറഞ്ഞു ഇതിനെ എങ്ങനെ അടുപ്പിക്കാൻ പറ്റില്ല എന്നിട്ട് ഞാൻ ഈ എടുത്തോണ്ടിരിക്കുന്നുണ്ട് അതിനെ പേടിപ്പിച്ച് ഓടിച്ചു കേട്ടോ. പേടിപ്പിച്ചിട്ട് അങ്ങ് ദൂരത്തേക്ക് ഓടിച്ചു വിട്ടു. കാരണം ഈ പിള്ളേരും അതിനെ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ പിന്നെ അതിനെ പേടിപ്പിച്ച് ഓടിച്ചു വിട്ടു കേട്ടോ. നമ്മളിവിടെയല്ലേ ഇതിനെ കൊച്ചാന്നാ പറയല്. പിന്നെ കൊ ഞങ്ങൾ നമ്മളങ്ങോട്ട് കൊക്കെന്നും പറയും, കൊച്ച കൊക്കെന്നൊക്കെ പറയുന്നത്. നിങ്ങളവിടെ എന്താ പറയുന്നത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ അച്ഛനെ അതിനെ പേടിപ്പിച്ച് അങ്ങ് ദൂരേക്ക് ഓടിച്ചു. പിന്നെ നമ്മൾ അപ്പം ഞാൻ വിചാരിച്ചു ഇവർക്ക് ചായ കൊടുക്കാൻ വേണ്ടി ഞാൻ പൂരിയാക്കി. അങ്ങനെ പൂരിയാക്കി ചായ കൊടുത്തു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പോയി കേട്ടോ, അച്ഛനും അമ്മയും പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.